നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന മുപ്പത് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത് വയസ്സുള്ള ഫൗസിയയുടെ ഡീറ്റെയിൽസാണ്. ഫൗസിയയ്ക്ക് പ്ലസ് വൺ ആണ് ക്വാളിഫിക്കേഷൻ. ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെയാണ് ഉള്ളത്. മീഡിയം കളറാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ വേങ്ങര ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് പുനർവിവാഹം നോക്കുന്ന മുപ്പത് വയസ്സുള്ള യുവതിയുടെ ഡീറ്റെയിൽസ് തന്നെയാണ്. അഞ്ചടി ഏഴ് ഇഞ്ച് ഹൈറ്റ് ഉണ്ട്, മീഡിയം കളറാണ്, പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ, മദ്രസ വിദ്യാഭ്യാസം അഞ്ചാണെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിലെ ആറ്റിങ്ങൽ ഭാഗത്താണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള തിരുവനന്തപുരം കൊല്ലം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. ഇവർക്ക് രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെയും കൂടി അംഗീകരിക്കുന്ന പ്രപ്പോസലായിരിക്കണമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസോട്ട് വീണ്ടും വരാം. Thank you for watching.